ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്.
അതായത് ഇതിന് തലച്ചോറില്ല. അസ്സലാമു അലൈക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വിഭാഗം ആളുകളെ പരാമർശിച്ചിരുന്നു. അതായത് കുരുവട്ടൂരികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ. കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞാൽ ഒരു അനാവശ്യ വാക്കൊന്നല്ല കേട്ടോ. മടവൂരുകൾ എന്ന് പറയുന്നത് നമ്മൾ മുജാഹിദിലൊരു വിഭാഗത്തിന്. അതെന്തുകൊണ്ട് മടവൂരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് കിട്ടിയ പേരാണ്, അതൊരു അനാവശ്യമല്ലല്ലോ. അതുപോലെ തന്നെ ഇത് kuruvattoor എന്ന പ്രദേശവുമായി ബന്ധപ്പെട്ട് കിട്ടിയൊരു പേരായതുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ പേര് അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ആളുകൾ പ്രസംഗിക്കുമ്പോൾ തലപ്പാവുള്ളവരൊക്കെ ഉസ്താദന്മാരായിട്ട് നമ്മൾ കണക്കൂട്ടും അല്ലേ? അതെ. അപ്പോൾ ഇവർ സ്റ്റേജിൽ കയറി വെറും തെറിയാ പറയാം, തെറി മാത്രമേ പറയുള്ളൂ നുണയും. അപ്പം എന്നെ പോലുള്ള ആളുകൾ എന്താ ചിന്തിക്കുക? പടച്ചോനെ, ഉസ്താദന്മാരിങ്ങനെ കളവ് പറയോ, ഉസ്താദന്മാരിങ്ങനെ ചീത്ത പറയോ, തെറി പറയോ? കാരണം നമ്മൾ മദ്രസന്നൊക്കെ പഠിച്ചിരിക്കണ എന്താ, തെറി പറയാൻ പാടില്ല എന്നല്ലേ, കളവ് പറയാൻ പാടില്ല എന്നല്ലേ, അല്ലേ? എന്നിട്ട് ഇവരെന്താ ഇങ്ങനെ പറയുന്നത് തെറ്റിദ്ധരിക്കും. അപ്പം നമ്മൾ ആരാണ് ഇവർ എന്ന് പൊതുസമൂഹത്തിന് എന്നെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്താൽ ഇവർ അത് അവരാണ്, അവരങ്ങനെയൊക്കെ പറയും എന്നാണ് മെയിൻ ചെയ്യാതെ വിട്ടാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഇവരൊന്ന് പരിചയപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഇവരുടെ സ്വന്തം അഭിപ്രായപ്രകാരമല്ല ഇതൊന്നും പറയുന്നത്, സ്വബുദ്ധിയോലല്ല പറയുന്നത്. ഇവർക്ക് ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം എന്ത് പറഞ്ഞു കൊടുത്താലും അത് പുറത്ത് വന്ന് പറയുക എന്നുള്ളതാണ് ഇവരുടെ പണി. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇവരെന്തെങ്കിലുമൊക്കെ വേണ്ടാത്തരം പറഞ്ഞാലും നമ്മൾ ഇവരെ ചീത്ത പറയാനൊന്നും പോകണ്ട. കാരണം ഇവർ ഇവരുടെ സ്വയം ചിന്ത കൊണ്ട് പറയുന്നതല്ല, അത് ഇവർ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഇവരെന്നെ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ അത് കുറ്റപ്പെടുത്തലാവുമല്ലോ അല്ലേ?
ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചത് പറയുകയാണ്. ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങളിരിക്കുന്ന ഹലറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ്.
അപ്പോൾ ഇവർക്കൊരു ഷെയ്ഖുണ്ട്, ആ ഷെയ്ഖ് എന്താ പറഞ്ഞു കൊടുക്കണത് അതുപോലെ ഇവർ പുറത്ത് വന്ന് പറയുകയാണ്. അദ്ദേഹം എന്ത് വിഡ്ഢിത്തരം പറഞ്ഞാലും അത് ഇവിടെ വന്ന് പറയും. കാരണം എന്താ അറിയോ, ആ ഷെയ്ഖിനെ കുറിച്ച് ഇവർ വിശ്വസിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ആളാണ് അദ്ദേഹം എന്നാണ്. ആ വലിയ പറയുന്നതനുസരിച്ച് ഇവർ പറയും. അതുകൊണ്ട് ഒന്നുകൂടി പറയണ്ടേ,
ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്.
ഞങ്ങൾ വെറും മൈക്കുകളാണ്. മൈക്ക് എന്നാണ് മനസ്സിലല്ലേ? മൈക്ക് ഇതേ നമ്മൾ ഹലോ എന്ന് പറയേ, ആ ഇതാണ് അവർ. എന്താ ഇതിൻ്റെ പ്രത്യേകത? ഇതിപ്പോൾ ഇങ്ങനെ കണ്ട മുകളിൽ നല്ല വെളുത്ത തലപ്പാവ് അല്ലേ, ഉസ്താദ്മാരൊക്കെ മാതിരി നല്ല തലപ്പാവ് വെളുത്ത്. പക്ഷേ ഇതിന് പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ തലയിലൊന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ തലച്ചോറില്ല, വെറും ഒരു മാഗ്നറ്റും ഒരു ഡയഫ്രവും മാത്രമാണ്. മാത്രമല്ല ഉള്ളിൽ കറുത്തിട്ടാണ്. ആ ഞാൻ കാഴ്ച കാണിച്ചു കേട്ടോ.
കണ്ടോ, ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ളത് കണ്ടോ, തലച്ചോറില്ല. അപ്പോൾ ഈ സാധനത്തിന് ആരെങ്കിലും ഇതിനോട് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ നമ്മൾ ഹലോ ഹലോ എന്ന് പറഞ്ഞാൽ അവിടെ കേൾക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ പറഞ്ഞ ഹലോ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, ഇതിൽ സ്റ്റോർ ചെയ്തിട്ടില്ല. കാരണം തലച്ചോറില്ല. എന്താ ഇത് കിട്ടിയ നേരെ പുറത്തു പോയി പറഞ്ഞു. അപ്പോൾ എന്താണോ പറയുന്നത് അതുപോലെ പറയും, തലച്ചോറില്ല. കാരണം ഇതിനുള്ള മെമ്മറി കാർഡില്ല, ഹാർഡ് ഡിസ്കില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതാണ് അവരെന്ന് അവരെന്നെ പറയുന്നത്. അതായത് ഇതിന് തലച്ചോറില്ല, ബാക്കി നിങ്ങൾ ഊഹിച്ച് പൂരിപ്പിക്കുക. അപ്പോൾ ഇതാണ് അവരുടെ സ്വഭാവം. അതുകൊണ്ട് ഇവരെ നിങ്ങൾ കുറ്റം പറയാൻ പോകണ്ട. ഇവർക്ക് ആരോ പറഞ്ഞു കൊടുക്കുന്നത് അത് കേട്ട് പറയുന്നത് അത്രേ ഉള്ളൂ. അതിലാളുകളൊന്ന് പരിചയപ്പെടുമ്പോൾ ആരൊക്കെയാണ് ഇവരെന്ന് അറിയണമല്ലോ അല്ലേ? ഇതാണ് ആ ടീം. നമുക്കൊക്കെ ഉസ്താദ്മാരായിട്ട് തോന്നും. അപ്പം നമ്മളിവരെ തിരിച്ചറിഞ്ഞാൽ ആ അത് അവരാണ്, അവരതും അതിലപ്പുറമൊക്കെ പറയുന്നതുകൊണ്ട് ഒഴിവാക്കാമല്ലോ, സ്ക്രോൾ ചെയ്താണ് പോകാറ്. ഞാൻ ഇതുവരെ സ്ക്രോൾ ചെയ്ത് പോകിയിരുന്നു. ഞാൻ ഇപ്പോൾ ഈ നിമിഷപ്രിയൻ്റെ വിഷയം വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പച്ചക്കള്ളം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇവരെ പ്രഭാഷണം തന്നെ കേൾക്കണത്. അപ്പോഴാണ് ഇവരെ കള്ളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ടീം. ഇതിൽ ആദ്യം കാണുന്ന ഇദ്ദേഹമാണ് അബ്ദുല്ലാഹിൽ ഹക്കീം, കോമാട്ടുചാലിൽ അബ്ദുല്ലാഹിൽ ഹക്കീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹമാണ് ഇവർ പറഞ്ഞ വലി, അതായത് ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ആൾ. അദ്ദേഹം ഇയാളാണെന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അളിയനും കൂടിയാണ്, പേര് അബ്ദുസമദ്. അൻവരി ആയിരുന്നു, ഇപ്പോൾ അല്ല. മറ്റത് കാട്ടുവളപ്പിൽ നൗഷാദ്, അഹ്സനി ആയിരുന്നു, ഇപ്പോൾ അസാനിയാണ്. പിന്നെ അടുത്തത് കുഞ്ഞു മുഹമ്മദ് എന്ന കുഞ്ഞഹമ്മദ്. ഇദ്ദേഹത്തിന് സക്കാഫിയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ആണോ ഇല്ലെന്നറിയില്ല, ഇപ്പോൾ ഏതായാലും അല്ല. അപ്പോൾ ഇതാണ് ടീം. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ ഈ അബ്ദുല്ലാഹിൽ ഹക്കീം എന്ന് പറഞ്ഞ ആളെ ഇവർ ചുരുക്കപ്പേര് വിളിക്കണത് ഹാഫിൽ ഉസ്താദ്, ഹാഫിൽ ഉസ്താദ്. അദ്ദേഹമാണ് ഇവരെ വലിയ. ഈ വലിയ പറഞ്ഞു കൊടുക്കണത് ഇവരിങ്ങനെ പറയും. അപ്പോൾ കണ്ടുകൾ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ കുഞ്ഞഹമ്മദ് പറഞ്ഞ ആളുണ്ടല്ലോ, ഇയാളാണ് ഇവരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തെറി പറയാം. കാരണം ഇൽമില്ല, വെറും തെറിയുള്ളൂ. മറ്റേ ആൾക്ക് ആദ്യം കുറച്ച് ഇൽമൊക്കെ ഉണ്ടായിരുന്നു, അത് പിന്നെ ഗുരുത്തക്കേട് കാരണം പോയതാണ്. അപ്പോൾ അടങ്ങിക്കുള്ളപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ കണ്ടില്ല പറഞ്ഞു.
ഉസ്താദ് അവറുകൾ ഹാഫിദ് ഉസ്താദ് വിലായത്ത് പറഞ്ഞു. ഉസ്താദ് വലിയാണെന്ന് എവിടെ പറഞ്ഞു?
കളവ് പറയരുത്.
ഹാഫിള് ഉസ്താദ് വലിയാണെന്ന് ആരാ പറഞ്ഞത്? കളവ് പറയണ്ട. നിങ്ങളെ ഞാൻ അറിയണില്ല, പിന്നെ എന്തിനാ ഞാൻ കളവ് പറയണത്? നിങ്ങളെ കൂടെയുള്ള ആൾ തന്നെ പറഞ്ഞു. നിങ്ങൾക്കുള്ള കുഴപ്പമാണ്. ഒരാൾ പറയണ മറ്റാൾക്ക് എന്താണെന്ന് അവന് മനസ്സിലാവില്ല, കേൾക്കൂല.
ഈ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്. അവരിൽപ്പെട്ട ഒരു മഹാനാണ് ഞങ്ങളുടെ വന്യരായ ഗുരു മഹാനരായ ഹാഫിദ് ഉസ്താദ്.
കണ്ടോ, വലിയ വായിൽ അദ്ദേഹം പറയും, വിഡ്ഢിത്തരം മാത്രമേ പറയുള്ളൂ, വലിയ വായിലിങ്ങനെ പറയും. അപ്പം അദ്ദേഹമല്ലേ പറഞ്ഞ് ഇന്ന് ജീവിച്ചിരിക്കുന്ന കൂട്ടത്തിലെ ഔലിയാക്കളെ കൂട്ടത്തിൽ പെട്ട ആളാണ് ഹാഫിള് ഉസ്താദ്. പിന്നെ കളവ് പറയാന്ന്, അപ്പോൾ കളവാ പറയണത്, എന്നാൽ അദ്ദേഹത്തോട് പറഞ്ഞാലും കളവ് പറയണ്ട, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവരെ സംഭവം എങ്ങനെയുണ്ട്. ഇവരെന്നെ പറയും, ഇവർക്കത് അറിയില്ല. ഇവരെ പ്രഭാഷണം എത്ര മണിക്കൂറുണ്ടെങ്കിലും ഫുള്ള് കളവാണ്ടായാലും പക്ഷേ ഇത് മാത്രം സത്യമാണ്. അതായത് ഞങ്ങൾ സ്വന്തമായിട്ട് പറയല്ല, ഞങ്ങൾക്ക് ഹലറത്തുനിന്ന് കിട്ടുന്നത് പറയണമെന്ന് പറഞ്ഞല്ലോ. ആ ഹലറത്തുനിന്ന് പറയുന്ന ഇവർ പറയും, ഞാൻ കേൾപ്പിച്ചാൽ ഒരു ചെറിയ ഉദാഹരണം.
നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയുന്നേയും.
ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ആര് എന്ത് പറയണമെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുക എന്നാണ്. അങ്ങനെ എ പി ഉസ്താദിനെ കുറിച്ചും അങ്ങനെ പറഞ്ഞു. നിങ്ങൾ ഇന്നോടത്ത് പോയാൽ ഇന്നത് പറയും, ഇന്നോടത്ത് പോയാൽ ഇന്നത് പറയും, അത് ഞങ്ങൾ തീരുമാനിക്കുന്ന പറഞ്ഞു. അപ്പോൾ അത് അതേപോലെ ഇപ്പുറത്തെ സ്റ്റേജിന്മേൽ വരും. എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും അത് അതുപോലെ ആവർത്തിക്കുക. നോക്കുകയാണെങ്കിൽ ഒരു രസം
അതാ പറഞ്ഞത്, നിങ്ങൾ എന്ത് പറയണമെന്ന് തീരുമാനിക്കാൻ ഇവിടെ ആളുകൾ വേറുണ്ട്.
കണ്ടോ, ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞില്ലേ? അയാളെന്താ പറഞ്ഞ വെച്ചാൽ അതൊക്കെ ഇപ്പുറത്തൊന്ന് പറയാം, വേറെ ഒന്നുമില്ല, ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. അപ്പോൾ ഇവർക്ക് സംഭവിച്ചത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇവർക്ക് സംഭവിച്ചത് വലിയൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ ചീത്ത പറയാനും കുറ്റം പറയാനൊന്നും പോകണ്ട. തെറ്റ് കാണുമ്പോൾ നമ്മളിത് തെറ്റാട്ടോ, കളവ് പറയുമ്പോൾ ഇത് കളവാട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക, ചീത്ത പറയാൻ പോകണ്ട. ഇവർക്ക് സംഭവിച്ചിട്ടുള്ള എന്താ നിങ്ങൾ, ഇവരുടെ ഈ പടച്ചോനായി കൊണ്ടുനടക്കണ ഇയാളുണ്ടല്ലോ, ഇദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത് സ്വന്തം പിതാവിനെയും മഹാനായ CM വലിയുള്ളായെയും അനുസരിച്ചില്ല. അതുകൊണ്ട് അവരുടെ കുരുത്തക്കേട് കിട്ടി. അതിനെന്താ സംഭവം കാര്യങ്ങൾ അത് അദ്ദേഹം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. സമസ്തയിലൊരു പ്രശ്നം ഉണ്ടായില്ല പണ്ട് 89 കാലത്ത്. രണ്ട് ഭാഗത്തും പണ്ഡിതന്മാരാണ്. ഒരു ഭാഗത്ത് പിന്നെ ശംസുൽ ഉലമയും മറ്റു പണ്ഡിതന്മാരും, ഇപ്പുറത്ത് പിന്നെ സുൽത്താനുൽ ഉലമയും താജുൽ ഉലമയുള്ള വേറെ പണ്ഡിതന്മാരും, രണ്ടും പണ്ഡിതന്മാരാണ്. അതിലെ ആളുകൾ CM വലിയുള്ളാൻ്റെ അടുത്ത് ചെന്നു. ഉള്ളാൾ തങ്ങൾ ചെന്നപ്പോൾ എന്താ ഉള്ളാൾ തങ്ങളോട് പറഞ്ഞത് എന്നും ഇദ്ദേഹത്തിൻ്റെ പിതാവും പോയി, പിതാവും നാട്ടിലെ കുറച്ച് കാരണവന്മാരും പോയി. അവരോടെന്താ പറഞ്ഞതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്.
നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഇദ്ദേഹം ഈ ഹാഫിദ് ഉസ്താദ് എന്ന് പറഞ്ഞ നേതാവ് എന്താ പറഞ്ഞത്? താജുൽ ഉലമനോട് പറഞ്ഞ് അൻത അലൽ ഹക്ക് എന്ന് പറഞ്ഞു. ഇവരെ പിതാവിനോടും കൂടെ ചെന്ന ആളുകളോടും CM വലിയുല്ലാഹി എന്താ പറഞ്ഞത്? നിങ്ങൾ കുഞ്ഞിക്കോയാൻ്റെയും ഏപ്പിൻ്റെയും കൂടെ പോകണം, കൂടെ നിൽക്കണം. കുഞ്ഞിക്കോയാറിനെ മനസ്സിലായില്ലേ? ഉള്ളാൾ തങ്ങൾ, മഹാനായ താജുൽ ഉലമ. AP പറഞ്ഞ AP ഉസ്താദ്. ആരാ പറഞ്ഞു കൊടുത്ത്? CM വലിയുല്ലാഹി. ഇവർ CM വലിയുല്ലാഹിൻ്റെ ആളാന്ന് പറയുന്നുണ്ട്. CM വലിയുള്ള പറഞ്ഞൊന്നും കേൾക്കൂല. അപ്പോൾ ഇദ്ദേഹം ആദ്യകാലത്ത് എന്ത് ചെയ്തു? ഇതൊക്കെ കേട്ട് നിന്നു. ഇദ്ദേഹത്തിന് ലോകം മുഴുവനും നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങിയപ്പോൾ ഉസ്താദ്മാർ പുറത്തിട്ടു. അവർക്ക് അള്ളാഹു അല്ലേ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആള്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ പുറത്തിട്ടു. അത് കാരണം ഇദ്ദേഹം എന്ത് ചെയ്തു? നിന്ദ്യനായി. ഇപ്പോൾ വാപ്പാൻ്റെയും CM വലിയുള്ളാഹിയുടെയും ഗുരുത്തക്കേടായിട്ട് നടക്കുകയാണ്. ഇവർക്കുള്ള പ്രശ്നം CM വലിയുള്ളാൻ്റെയും പിന്നെ വാപ്പാൻ്റെയും ഗുരുത്തക്കേട് വാങ്ങി അദ്ദേഹത്തെ പിൻപറ്റി എന്നുള്ള ഒരു ഗുരുത്തക്കേടും സ്വന്തം ഉസ്താദുമാരുടെ ഗുരുത്തക്കേടും. അപ്പോൾ കുരുത്തക്കേടിൻ്റെ ഒരു കൂടാരാണ് ഈ kuruvattoor എന്ന് പറഞ്ഞ സംഭവം. നമ്മൾ ഇനിയും കമൻറ്റിൽ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, അവരെ ചീത്തൊന്നും പറയരുത് കേട്ടോ. അവരെ ചീത്തൊന്നും പറയരുത്. കുരുത്തക്കേട് കിട്ടിയ എല്ലാവരെയും കഥ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവരെ ചീത്തൊന്നും പറയണ്ട, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കമൻറ്റിലൂടെ പറയണേ പറഞ്ഞു കൊടുത്തോളിയും, പക്ഷെ ചീത്ത പറയണ്ട. ഇന്ന ചീത്ത പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആരെക്കുറിച്ചാണോ വീഡിയോ ചെയ്യുന്നത് അവരെക്കുറിച്ച് നിങ്ങൾ ചീത്ത പറയുക, കാരണം ഞാൻ ചീത്തൊന്നും പറയണില്ല. അപ്പോൾ അള്ളാഹു തആല നമുക്കൊക്കെ മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും ഗുരുത്വം നൽകി നമുക്ക് ആക്കിബത്ത് നന്നായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.